ഹലോ ഫ്രണ്ട്സ്, Samsungിൻ്റെ ഏറ്റവും വില കുറഞ്ഞ സ്മാർട്ട് ഫോണായ Galaxy F zero ഫൈവിൻ്റെ ഒരു ക്വിക്ക് unboxing ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ ബോക്സിൽ വരുന്നത്. അധികമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫോണ്, അതുപോലെ തന്നെ യൂസർ മാനുവൽ, പിന്നെ C to C cable. C to C cable എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അഡാപ്റ്റർ ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. പിന്നെ ഒരു സിം ഇജക്ടർ. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് അഡാപ്റ്റർ വാങ്ങേണ്ടി വരും. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് സിം ഇജക്ടർ. ആകെ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ബോക്സിൽ വരുന്നത്. അപ്പോൾ അതാ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് Samsung കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇനി ഫോണിൻ്റെ സ്പെക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീലിയോ ജി എയ്റ്റ് ഫൈവ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സറാണ്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ എച്ച് ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ക്യാമറ ഉണ്ട്. ഒരെണ്ണം ഫിഫ്റ്റി മെഗാ പിക്സലാണ്. ഇതിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഹാങ് ഉള്ളൊരു ഫോണാണ്. ആദ്യമേ തന്നെ പറയട്ടെ, രണ്ട് തരം ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ഈ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള അച്ഛനമ്മ പോലുള്ള മുതിർന്ന ആളുകൾ, അതായത് ജസ്റ്റ് കോൾ ചെയ്യുക, തരക്കേടില്ലാത്ത രീതിയിൽ യൂട്യൂബ് കാണുക, പിന്നെ വാട്സപ്പ് ഉപയോഗിക്കുക. രണ്ടാമത് നമ്മൾ ഒഫീഷ്യലായിട്ട് നമുക്ക് രണ്ടാമതൊരു സെക്കൻഡറി ഫോണും കൂടി വേണം ഒഫീഷ്യൽ ആവശ്യങ്ങൾക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ടൂറൊക്കെ പോകാൻ നേരത്ത് നമുക്ക് ഫോണ് നാവിഗേഷൻ സെറ്റ് ചെയ്യണം വണ്ടിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രം ഉപകരിക്കുന്ന ഒരു ഫോണാണിത്. അതിൻ്റെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Samsung പോലുള്ളൊരു പ്രീമിയം ബ്രാൻഡ് ഇത്ര ചീപ്പ് റേറ്റിൽ ഒരു ഫോൺ ഇറക്കാൻ നേരത്ത് അതിൽ അവരതിൽ കൊടുത്തിരിക്കുന്ന സ്പെക്കുകൾ, അതിൻ്റെ പ്രോസസ്സറുകൾ, ക്യാമറകൾ, ഇതെല്ലാം ഏറ്റവും ബേസ് ലെവലിൽ ഉള്ളതായിരിക്കും. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും അത്യാവശ്യം ലാഗുള്ളൊരു ഫോണാണ്, വളരെ സ്ലോ ആയിട്ടാണ് മാറുന്നത്. അപ്പോൾ രണ്ട് വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേഷനാണ് Samsung ഇതിന് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇപ്പോൾ തന്നെ ഇത് ഹാങ് ആണ്. ഇപ്പോൾ രണ്ട് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. പിന്നെ ഇത് വരുന്നത് ട്വിലൈറ്റ് ബ്ലൂ കളർ എന്ന് പറഞ്ഞ ഒരു ഒറ്റ സിംഗിൾ കളറിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഒക്കെ ഉള്ളൊരു ഫോണാണ്. ഒരു ലെതർ ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു പോസിറ്റീവ് കാര്യമായിട്ടാണ് തോന്നിയത്. കാരണം ഇത് ഏകദേശം ഒരു ഒന്നര ദിവസം രണ്ട് ദിവസമൊക്കെ ഇതിൻ്റെ ബാറ്ററി നിൽക്കും. പിന്നെ ഈ കാണുന്ന രണ്ട് ക്യാമറയിൽ പ്രൈമറി ക്യാമറ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെയാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ ആ ഒരു ഗുമ്മില്ല. അത് ഞാൻ ക്യാമറ ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ അകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് ഇവർ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇത്രയും റേറ്റ് കുറഞ്ഞ ഫോണിൽ അവരത് കട്ട് ചെയ്ത് മാറ്റേണ്ടായിരുന്നു. പക്ഷേ അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പ്രായമായിട്ടുള്ളവരൊക്കെ ഈ ഹെഡ്ഫോണൊക്കെ കുത്തിയിട്ടായിരിക്കും കേൾക്കണം. നമ്മളെപ്പോലെ ബ്ലൂടൂത്ത് ഒന്നും കണക്ടിവിറ്റി ഒന്നും ചെയ്ത ഡിവൈസൊന്നും അവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അവർക്കത് ഉപകാരപ്പെടും. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് സി ടു സി കേബിളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് അഡാപ്റ്റർ ഇല്ല. അപ്പോൾ സി ടു സി കേബിൾ കുത്തുന്ന അഡാപ്റ്റർ നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരും. ഇനി ഇതിൻ്റെ ക്യാമറയുടെ സെറ്റിങ്സ് എടുത്ത് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ സെറ്റിങ്സ് എടുത്തിട്ട് ക്യാമറയുടെ ക്വാളിറ്റി നമ്മൾ സെറ്റ് ചെയ്യാൻ നേരത്ത് അവിടെ ഫുൾ എച്ച് ഡി എച്ച് ഡി എന്ന് മാത്രം കാണിക്കുന്നുള്ളൂ. പിന്നെ സിക്സ്റ്റി ഫ്രെയിം തേർട്ടി ഫ്രെയിം കാണിക്കുന്നുള്ളൂ. നമ്മുടെയൊക്കെ ഫോണിൽ കാണിക്കുന്ന പോലെ സെവൻ ട്വൻറ്റി പി ആയിരത്തി ഇരുപത് പി ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി കണ്ടിട്ട് ആകെ സെവൻ ട്വൻറ്റി പി മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനിപ്പോൾ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ എനിക്കറിയാം എൻ്റെ ഈ unboxing കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വലിയ സെറ്റപ്പൊന്നുമല്ല, ക്വിക്ക് unboxing ആണ് ഇപ്പോൾ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് വേണം മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അത്യാവശ്യം തരക്കേടില്ല എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ, വലിയ ഗുമൊന്നുമില്ല. പിന്നെ സ്റ്റെബിലൈസേഷൻ തീരെയില്ല. അതാ നമ്മൾ നടന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒട്ടും സ്റ്റെബിലൈസേഷൻ ഇല്ലാത്ത വീഡിയോ ആണ്. കുറച്ച് ഫോട്ടോസിൻ്റെ സാമ്പിൾസ് ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം തരക്കേടില്ലാത്ത ഫോട്ടോസ് മാത്രം പറയാൻ പറ്റുള്ളൂ, അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ഇനി അടുത്തുള്ള ഒബ്ജക്റ്റുകൾ നമ്മൾ ഷൂട്ട് ചെയ്യാൻ നേരത്ത് ഫോക്കസ് ഔട്ടായി പോകുന്നുണ്ട്. കുറച്ച് നേരം അഡ്ജസ്റ്റൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്, എങ്കിൽ മാത്രമേ ഇതുപോലുള്ള ഫോട്ടോസ് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ചാർജറിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, C to C type cable മാത്രം വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അഡാപ്റ്റർ നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. ഇതിപ്പോൾ ട്വൻറ്റി ഫൈവ് വാട്ടിൻ്റെ ഒരു ചാർജറിൻ്റെ അഡാപ്റ്റർ നമ്മൾ തൊട്ടടുത്തുള്ള മൊബൈൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇത് ഫസ്റ്റ് കോപ്പിയാണ്. ഇതിൻ്റെ ഒറിജിനൽ എങ്ങനെ വന്നാലും ഒരു thousand two hundred five hundred range പോകും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ unboxing. നിങ്ങൾക്കൊരു നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു പ്രീമിയം ഫോൺ, സെക്കൻഡറി ഫോൺ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതെടുക്കാം. അതല്ല വീട്ടിലുള്ള മുതിർന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ടും ഈ ഫോൺ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ആദ്യത്തെ റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ പോരായ്മകളുണ്ടെങ്കിൽ എനിക്കറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.